മോളെ, അച്ഛൻ എവിടെ പോയി?
അച്ഛൻ പുറത്തുണ്ട്.
ഞാനും കുട്ടികളും ഇവിടെ ഒറ്റക്കാ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അതിനെന്താ, എനക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ വരുമ്പിടാ. അതിന് ഭരിക്കാൻ നിൽക്കണ്ട, എടുക്കല്ലേ. ആ.
അച്ഛൻ അമ്മ വഴക്ക് കൂടുന്നത്?
പോയിക്ക് രണ്ടുപേരും കൂടി അകത്ത്.
അച്ഛനും അമ്മ എല്ലാവർക്കും ഇങ്ങനെ അടി കൂടുന്നു? എനിക്കറിയില്ല മോളെ. അച്ഛ, അമ്മേനെ പോയിട്ട് വിളിക്ക്.
അമ്മയെ പോയിട്ട് വിളിക്കൊന്നും വേണ്ട. അടികൂടി പോയതല്ലേ, പിന്നെ അമ്മയെ പോയിട്ട് വിളിക്കുന്നത്?
എന്റെ പൊന്നു മക്കളെ, എന്റെ മക്കൾക്ക് എന്താ ഒരു മുഖത്തൊരു വിഷമം? എന്തു പറ്റി? ആ? രണ്ടു പേർക്കുണ്ടല്ലോ, എന്താണ്? ആ?
ഞങ്ങൾ വെറുപ്പോടെയാണ് കുട്ടികൾ കാണുന്നത്. ഒന്നും സംസാരിക്കുന്നില്ല.
എങ്ങനെയെങ്കിലും ഒന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്.
ഇപ്പം മനസ്സിലായി ഞങ്ങൾക്ക് നിങ്ങളിവിടെ കിടന്ന് തല്ലുകൂടുമ്പോൾ കുട്ടികളെ മനസ്സ് എത്രത്തോളം വിഷമിക്കുന്നെന്ന്. എന്തായാലും ഞാനൊന്ന് സംസാരിക്കട്ടെ കുട്ടികളുമായിട്ട്. വാ, നമുക്ക് മക്കളൊന്ന് കാണാലോ. ഞാനൊന്ന് ഓരോടൊന്ന് സംസാരിക്കാം. എന്താ ഓരോ പ്രശ്നം ഓലും കൂടി പറയട്ടെ. എന്താ മക്കളെ അച്ഛന്റെ അമ്മേന്റെ അടുത്ത് പോവാത്തത് എന്റെ മക്കള്? ഇനി അവർ വഴക്കൊന്നും കൂടൂല കേട്ടോ. ഏ?
ആന്റി, നീ അച്ഛനും അമ്മയും ഒരിക്കലും വഴക്ക് കൂടരുത്.
ഉണ്ട്. എടി, ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്.
എന്ത് കാര്യാ തീരുമാനിച്ചേ?
മക്കൾ കോടതിയിൽ ഹാജരാകാൻ. അച്ഛൻ്റെ അമ്മേൻ്റെ തെറ്റി ആടെ പറയാം. കൂടി ഞങ്ങളൊരു ശിക്ഷ കൊടുക്കും. അതിന് തയ്യാറാണെങ്കിൽ ഞങ്ങളടുത്ത് വരുക.
അത് കലക്കി മക്കളെ, നമുക്ക് മാറ്റിയെടുക്കാം.
ആ പറഞ്ഞു.
മക്കള് പറഞ്ഞത് മക്കളെ കോടതിയിൽ ഹാജരാവാനാ. ഓലെന്തെല്ലോ കണ്ടുവച്ചിട്ടുണ്ട്.
ചേച്ചി, ഞങ്ങളുടെ വക്കീലായിട്ട് ചേച്ചിയും വേണേ. എങ്ങനെയാ ഒന്ന് രക്ഷിക്കേ ചേച്ചി.
ഇതിൽ രക്ഷയില്ല. കുട്ടികൾ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല. നിങ്ങൾ കുട്ടികളെ മുമ്പൊന്ന് വഴക്കിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? സത്യത്തിൽ ഇത് ദൈവത്തിന്റെ ഒരു കോടതിയാണ്. തെറ്റുകളൊക്കെ പറഞ്ഞിട്ട് ക്ഷമ ചോദിച്ചു നോക്ക്.
എന്തായാലും ശരി, ചേച്ചിയുടെ കൂടി കൂടെ കാണണേ നമ്മളെ വക്കീലായിട്ട്.
മതി മതി, വാ, രണ്ടുപേരെണീക്ക്. മക്കളെ രണ്ടുപേരെയും കൊണ്ടുവന്നിട്ടുണ്ട്.
രണ്ടാളിങ്ങോട്ട് മാറിയിരിക്ക്. ചോദ്യത്തിന് മാത്രം മറുപടി പറയണം.
ആ ശരി.
നിങ്ങളുടെ പേരിന്റെ കുറ്റം അറിയാവോ? 3 മാസമായി പിണങ്ങി നിന്നിച്ച് നാളെ വിളിച്ചേച്ചി വന്നിക്കൂല. എത്ര കരഞ്ഞു വിളിച്ചും വന്നില്ല. അമ്മയെ വിളിച്ച് വിളിച്ചില്ലല്ലോ. എൻ്റെ അമ്മേന്റെ ക്രിമിനൽ കുറ്റമുണ്ട്.
എപ്പം കുടിച്ച് വന്നിട്ട് എന്നെ ചീത്ത പറയൂ, അതാ എനക്ക് ദേഷ്യം പിടിക്കുന്നത്. പോരാത്തതിന് അടിക്കുകയും ചെയ്യും.
അച്ഛ, അമ്മ അറിഞ്ഞത് ശരിയാണോ?
അതേ മോളെ, മാപ്പ് തരണം, എനിക്ക് കുടിക്കില്ല. പക്ഷെ ആദ്യമൊക്കെ അമ്മ സപ്പോർട്ടാണ് മോളെ. ഞങ്ങൾ ഒരുമിച്ച് കുടിച്ചിട്ടുണ്ട്.
ഇതൊക്കെ കേട്ട സത്യമാണോ അമ്മ?
ഒക്കെ ശരി, കുറ്റം ഏറ്റു പറഞ്ഞാൽ വെറുതെ വിടാം.
അതെ, അമ്മക്ക് മാപ്പ് തരണം. ഇനി ഒരിക്കലും ചെയ്യില്ല. ഇനി ഒരിക്കലും വഴക്ക് കൂടുകയോ പിണങ്ങി പോവുകയോ ചെയ്യില്ല, സത്യം.
രണ്ടുപേരും ഒരുപോലെ കുറ്റക്കാരാ. രണ്ടുപേർക്കും ഒരുപോലെ ശിക്ഷ നൽകും.
രണ്ടുപേരും അടികൂടിയിട്ട് സാധനങ്ങളെല്ലാം വലിച്ച് ഇട്ടിട്ടില്ലേ? അതെല്ലാം മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ട് മുറിയൊന്ന് ഇതാക്കണം. അതാ ഒന്നാമത്തെ ശിക്ഷ. അച്ഛനും അമ്മയും ഒരുമിച്ച് മദ്യപിച്ചിട്ടില്ല, അതാ രണ്ടാമത്തെ ശിക്ഷ. കുട്ടികൾ എന്ത് ശിക്ഷയാ വിധിച്ചതെന്നറിയാവോ?
എന്താ?
പാവക്ക ജ്യൂസ് കുടിക്കേ.
അയ്യോ, അതിപ്പോ എങ്ങനെയാ കുടിക്കുക?
3 മാസം പിണങ്ങിയിട്ട് വീട്ടിൽ നിന്നിക്കില്ലേ, അതാ മൂന്നാമത്തെ ശിക്ഷ.
രണ്ടാളെ തലയിൽ വേഗം പറ്റിച്ച് നടക്കണം.
കലക്കി മക്കളെ, ഇനി ഓല് വഴക്ക് കൂടുമ്പോ ഓർക്കണം. കുഞ്ഞുങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന എല്ലാ അച്ഛന്മാർക്കും അമ്മമാർക്കും ഇതൊരു പാഠമായി മാറട്ടെ.
വിധിച്ച ശിക്ഷ വേഗം തുടങ്ങി ഞങ്ങൾ കാണട്ടെ. തന്നെ ഇതിന്റെ ജ്യൂസ് രണ്ടുപേരും കുടിക്കണം. രണ്ടാളും വേഗം വന്നോ.
വേഗം എല്ലാം എടുത്ത് മാറ്റി.
ഇനി രണ്ടുപേരും അടിയൊന്നും കൂടാണ്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കുക. കുട്ടികളുടെ മനസ്സ് വേദനിപ്പിക്കരുത്.
ഇനി ഒരിക്കലും അടി കൂടില്ല. ശരി.